എവിടെയാണ് സർവൈവർ സെന്റേഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഉള്ളത്? ഇവിടെ ഒരിടത്ത് സർവൈവർ സെന്റേഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഇല്ല. അവിടെ പോയപ്പം അവരുടെ ട്രോമ, അവരുടെ അടുത്ത വേർബൽ റേപ്പ്, പല പല റേപ്പിലൂടെ എനിക്ക് മനസ്സമാ ഞാൻ ആകെ എനിക്ക് കുറച്ച് കാലേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഡ്രീംസിന്റെ പുറകെ പോകണം. ഇവന്മാരുടെ ഒന്നും പുറകെ എനിക്ക് നടക്കാൻ സമയമില്ല, സ്വസ്ഥതയുമില്ല, മാനസിക ഒരു സ്ട്രെങ്തും ആ സമയത്ത് ലൈക്ക് മനുഷ്യനാണ്. അതുകൊണ്ട് ഞാൻ പോയില്ല.
അന്ന് എതിർക്കാൻ ശ്രമിച്ചു.
2019-ലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള FB post ഇടുന്നത്. അപ്പോൾ പരസ്യമായി തന്നെ അതിനകത്ത് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് രേവതി. അപ്പോൾ അതിനുശേഷം ഈ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വന്നു?
സിദ്ദിഖ് ഡയറക്റ്റായിട്ട്, സിദ്ദിഖിന്റെ റെസ്പോൺസ് തന്നെ എനിക്ക് ഭയങ്കര നോൺസെൻസും അതിനൊക്കെ അപ്പുറത്ത് എനിക്ക് ചിരി വന്നൊരു റെസ്പോൺസാണ്. അയാൾ പറഞ്ഞത്, പിന്നെ ആ കുട്ടി എനിക്കറിയാം, ആ കുട്ടിയെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിരുന്നു, പക്ഷേ സംവെയർ ലൈക്ക് ലിറ്ററലി ഞാൻ പറയുന്നില്ല ഇങ്ങനെയാണെന്നുള്ളത്, ബട്ട് സംവെയർ അങ്ങനെയാണെന്ന് ഞാൻ ഓർക്കുന്നു. കുട്ടിയുടെ ഡ്രസ്സിങ് ശരിയല്ലായിരുന്നു, അതുകൊണ്ട് ആ ഡ്രസ്സ് നല്ല ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ട് ആ ഡ്രസ്സ് ഒന്ന് നേരെ ഇടൂ എന്നാണ് ഞാൻ പറഞ്ഞതെന്നുള്ളൊരു ഡിസാസ്ട്രസ് കമന്റാണ് പുള്ളി പറഞ്ഞത്. ഒരു ഇൻഡസ്ട്രിയിൽ ലൈക്ക് അയാൾക്ക് ഓൾമോസ്റ്റ് എല്ലാ സിനിമയിലും അയാളെ കാസ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്. എല്ലാ ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ്, സോ കോൾഡ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഇയാൾ നിൽക്കുമ്പോൾ എത്രയോ ക്യാരക്ടേഴ്സ് ചെയ്ത് അല്ലെങ്കിൽ പ്രൊഫഷണാലിസം എന്താണെന്ന് അറിയാം ഒരു മനുഷ്യൻ പറയാണ്, വേറൊരാളുടെ വസ്ത്രത്തിനെ പറയാണ്. സോ ഇതായിരുന്നു അയാൾ അന്നത്തെ റെസ്പോൺസ് എന്ന് പറയുന്നത്.
ഈ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോ എങ്ങനെയുള്ള ഒരു റെസ്പോൺസാണ് അയാളിൽ നിന്ന് ഉണ്ടായത് ആ സമയത്ത്?
അയാളിൽ നിന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ എന്താണ്? നീ എവിടെ വേണോ പോയി, ഞാൻ റെസ്പോണ്ട് ചെയ്തിരുന്നു. എന്നാൽ ആ വയസ്സിൽ പറ്റുന്ന രീതി ഞാൻ റെസ്പോണ്ട് ചെയ്തിരുന്നു. റെസ്പോണ്ട് ചെയ്തിട്ട് പോകുമ്പോൾ നീ എനിക്ക് എവിടെ വേണോ പോയി പറയാം, ഒരാളും നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടോണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി ഒരു ഓട്ടോയിൽ കൈ കാണിച്ച് ഞാൻ പോവുകയാണ് പുറത്ത്. ശരിയാണ്, he was true. ഒരാളും വിശ്വസിക്കുന്നില്ല പുറത്ത് പോയി പറഞ്ഞപ്പോൾ. അങ്ങനെ തന്നെയാണ് എൻ്റെ ലൈഫിൽ നടന്നത്. ഞാനിത് പറഞ്ഞ സമയത്ത് ഒരാളും എനിക്കുണ്ടായിരുന്നില്ല. ഈ പറയണ ഒരു സോ കോൾഡ് പൊളിറ്റിക്കൽ ആൾക്കാർ, ലൈക്ക് പൊളിറ്റിക്കൽ പീപ്പിൾ, എന്ത് വന്നാലും ഡിസ്കഷൻ ഓഫ് ഫാക്ടറിൽ എടുക്കുന്ന Facebook ഇലെ ആൾക്കാരും എല്ലാവരും ദേ വേർ ലൈക്ക്, എനിക്ക് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ സ്വന്തമായിട്ട് ഗെയിൻ ചെയ്ത് വന്നുകൊണ്ടാണ് ഞാൻ സ്റ്റിൽ ഞാനിവിടെ ശ്വാസം വിട്ട് ജീവിക്കുന്നുണ്ടല്ലോ.
പിന്നീട് ഫോണിലോ മറ്റോ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ? കോംപ്രമൈസ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇങ്ങനെ ഡയറക്റ്റായിട്ട് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയൊന്നുമില്ല. But there were many calls, ഇഷ്ടംപോലെ കോൾസുകൾ പലരും വഴിയും ചെയ്യും. പുള്ളിക്കാരൻ ഒരിക്കലും ഡയറക്റ്റായിട്ട് ചെയ്യത്തില്ലല്ലോ, കാര്യം നമ്മൾ റെക്കോർഡ് ചെയ്യും, പല വിഷയങ്ങളും നടക്കുന്നു. അതുകൊണ്ട് പുള്ളി അത് ചെയ്യില്ല, അയാൾക്ക് അത് തിരിച്ചടിക്കും. അതുകൊണ്ട് തന്നെ അയാൾ വേറെ പലരെയും വിട്ടും പല രീതിയിൽ എന്താ പറയുക, നിന്നെ ശരിയാക്കി തരാം, നിന്നെ അത് ചെയ്തു തരാം, നീ ഇനി സിനിമയിൽ എങ്ങനെ അഭിനയിക്കുമെന്ന് ഞാൻ എനിക്ക് കാണണം, ഇങ്ങനെയുള്ള രീതിയിലാണ് പുള്ളി റെസ്പോണ്ട് ചെയ്തത്. Thank.